ഗതാഗത വകുപ്പിൽ വരാനിരിക്കുന്നത് വിപ്ലവകരമായ മാറ്റങ്ങളെന്ന് മന്ത്രി കെ.ബി ഗണേഷ്‌കുമാർ. തിരുവല്ല ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ഗതാഗത വകുപ്പിന്റെ വികസന ലക്ഷ്യങ്ങൾ സംസ്ഥാനതല സെമിനാറിൽ വിഷൻ 2031 അവതരണം നടത്തി സംസാരിക്കുകയായിരുന്നു മന്ത്രി. വരുന്ന ഡിസംബറിൽ 6 വരി ദേശീയപാത പൂർത്തിയാകുമെന്നും നിർമ്മിത ബുദ്ധി അടക്കം ഉപയോഗിച്ച് കെഎസ്ആർടിസിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. കൂട്ടായ പ്രവർത്തന ഫലമായാണ് കെഎസ്ആർടിസി ലാഭത്തിലായതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത് ഗതാഗത രംഗത്തുണ്ടാകാൻ പോകുന്ന വലിയ ഒരു മാറ്റം. തുടർച്ചയായ ഒരു ഭരണം ഉണ്ടായപ്പോൾ അദ്ദേഹം തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് പല വികസന പ്രവർത്തനങ്ങൾ തുടർന്നു പോയി. നാഷണൽ ഹൈവേയുടെ 6 വരി പാത സമ്പൂർണ്ണമായി സ്ഥലം ഏറ്റെടുത്ത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. 6 വരി പാതയുടെ നിർമ്മാണം നല്ലൊരു ശതമാനം 400-450 കിലോമീറ്റർ ദൂരം ഡിസംബർ ജനുവരി മാസത്തോടെ പൂർത്തിയായി. എങ്ങനെ പോയാലും അടുത്ത വർഷം 2026 ഡിസംബർ ആവുമ്പോഴേക്കും ദേശീയപാത കാസർഗോഡ് മുതൽ നീലേശ്വരം മുതൽ ഇങ്ങനെ പാറശാല വരെ, തിരുവനന്തപുരം വരെ 6 വരി, 7 വഴി, 8 വരിയായി പൂർത്തിയായി.